Yo, what is up guys, വീണ്ടും നല്ലൊരു ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, BMW എന്നൊരു വാഹനം ഞാൻ യൂസ് ചെയ്തിട്ട് ഓക്കെ ഒരു യൂസർ റിവ്യൂ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ള നെഗറ്റീവ്സ് എന്തൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക. പണമുള്ളവന് സത്യം പറഞ്ഞാൽ നെഗറ്റീവ്സ് എന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അത് ഒത്തുപോയിരിക്കും. ഞാൻ പറയുന്നത്, ഞാൻ സംസാരിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. ഓക്കെ, സാധാരണക്കാർക്ക് വേണ്ടി, നമ്മൾ ഡെയിലി വേജസായിട്ട് പോകുന്നവർക്ക് വേണ്ടി. അവർക്കും ആഗ്രഹങ്ങൾ കാണും. അവരുടെ ആഗ്രഹങ്ങളൊത്ത് ചിലപ്പോൾ അവരുടെ ഒരു ആവേശം ഒത്ത് നമുക്ക് പറയാം BMW വാഹനം സ്വന്തമാക്കണമെന്ന് അവർക്ക് ഒരു ആഗ്രഹമാകും. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, അതെല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ക്ലിയറപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്പർ 1 ഇഷ്യൂ എന്ന് പറയാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ യൂസർമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് BMWൻ്റെ ബാറ്ററി. നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ബാറ്ററിയെക്കുറിച്ചും ഹീറ്റിങ്ങിനെക്കുറിച്ചും അതുപോലെ തന്നെ സർവീസിനെക്കുറിച്ചും, അതുമാത്രമല്ല നമ്മുടെ ക്ലച്ച് അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിനെക്കുറിച്ചും എനിക്ക് പറയേണ്ടതുണ്ട്. അതിൽ നമ്പർ 1 കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ബാറ്ററി തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം ബാറ്ററി എല്ലാവരും എല്ലാ യൂസേഴ്സിനും ഒരേ കംപ്ലൈൻറ്റാണ്. വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒരു 2 അല്ലെങ്കിൽ 3-4 മാസത്തിനകത്ത് ബാറ്ററി എന്തായിരുന്നാലും പുകഞ്ഞു പോകും. അത് നിങ്ങളെപ്പോഴും ആലോചിക്കുക. എന്തോ എൻ്റെ സിറ്റുവേഷനിൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നില്ല. എൻ്റെ ഒരു 10 മാസം വരെ ബാറ്ററി എന്തോ ഭാഗ്യത്തിന് ഓടിയെന്ന് വേണം പറയാൻ. പക്ഷേ മറ്റുള്ളവരുടെ സിറ്റുവേഷൻ അങ്ങനെ ഒരു 4-5 മാസത്തിനകത്ത് ബാറ്ററി എങ്ങനെ പോയിരുന്നാലും പുകഞ്ഞു പോകും. ബാറ്ററി ഇതാ ഇതിൻ്റെ അകത്തായിട്ട് വരും. ഞാനിത് പറയാൻ കാരണം വണ്ടി എടുക്കുന്ന സമയത്ത് RSA long drive പോകുന്നവർ തീർച്ചയായിട്ടും RSAയും കാര്യങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഓക്കെ, പക്ഷേ ഒരു ചെറിയ ചെറിയ റൈഡ് അല്ലെങ്കിൽ ഒരു ഓഫീസ് റൈഡോ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓട്ടമുള്ളവർ RSA എടുക്കണമെന്ന് ഞാൻ അവരെ കമ്പൽ ചെയ്യത്തില്ല. പക്ഷേ ലോങ് പോണവർ തീർച്ചയായിട്ടും RSA എടുത്ത് വയ്ക്കണം. കാരണം എന്തായിരുന്നാലും നിങ്ങളുടെ വണ്ടിയുടെ ഒരു കട്ടപ്പുക ഒരു ബാറ്ററിക്ക് എങ്ങനെയായിരുന്നാലും കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. BMW പല പല റീസൺസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. എന്തായിരുന്നാലും ഒരു 2-3-4 മന്ത്സിനകത്ത് ബാറ്ററി പോകും. അപ്പോൾ നിങ്ങൾ ഒരു ആമറോണിൻ്റെ ബാറ്ററിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വയ്ക്കുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എങ്ങനെയാണ് ബാറ്ററീസ് മാനുവലി ചേഞ്ച് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ തുറന്ന് നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല ബാറ്ററി നിങ്ങളെപ്പോഴും ആലോചിച്ച് വേണം. ഓക്കെ, ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ള നെഗറ്റീവ്സാണ് ഞാനിവിടെ ഇതിലൂടെ നിങ്ങൾ പറയുന്നത്. ആൻഡ് ബാറ്ററി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടിയുടെ ഹീറ്റിംഗ് പറയാൻ തീർച്ചയായിട്ടും നമ്മൾ റണ്ണിങ്ങിലൊരു വണ്ടി ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമേ അല്ല. റണ്ണിങ്ങിലെന്ന് പറഞ്ഞാൽ വണ്ടി ഹീറ്റാവത്തില്ല മാൻ, വളരെ സ്മൂത്തായിട്ട് വണ്ടി റണ്ണായിക്കോളും. പക്ഷേ എപ്പോഴും മനസ്സിലായിക്കോണം, നമ്മളൊരു ട്രാഫിക്കിൽ വണ്ടി നല്ലൊരു ഹെവി ഓട്ടം ഓടിയ ശേഷം ഒരു ട്രാഫിക്കിൽ എവിടെയെങ്കിലും വണ്ടി ഒന്ന് നിന്ന് കഴിഞ്ഞാൽ, വണ്ടി ഒന്ന് ട്രാഫിക്കിൽ എവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ റേഡിയേറ്ററിലെ ഫാനോ എന്താ പറയുക ഓണാവും. അപ്പോഴത്തേക്കും നമ്മുടെ ലെഗ് പൊസിഷൻ ഇവിടെ ആയിരിക്കും, റേഡിയേറ്ററിൽ നിന്ന് ഫാൻ ഓണാവും. അപ്പോഴത്തേക്കും നിങ്ങൾ ആലോചിച്ചോണം, റേഡിയേറ്ററിൽ നിന്ന് ആ ഹീറ്റ് അടിച്ച് നമ്മുടെ കാലിൽ കയറും. കാലിൽ കയറുമെന്ന് പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയുക മക്കളെ, അത് ഭയങ്കര ഡിസ്കംഫർട്ടായിട്ട് എനിക്ക് പല ടൈമിലും തോന്നിയിട്ടുണ്ട്. നമുക്കൊരു ജീൻസ് പാൻറ് ഇട്ടുകൊണ്ട് നടക്കുന്നവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷേ നിങ്ങൾ നിക്കറിട്ട് വല്ല ഓട്ടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ കട്ടപ്പുകയാണ്. വളരെയധികം ഡിസ്കംഫർട്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾ അനുഭവിക്കും. ഓക്കെ, എൻ്റെ യൂസർ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനത് പറയുന്നത്, വണ്ടിയുടെ ആ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ. പക്ഷേ അത് റണ്ണിങ്ങിൽ ഒരു കുഴപ്പമില്ല. എവിടെയെങ്കിലും നിർത്തുമ്പോഴുള്ളൊരു എൻജിൻ ഒരു 95 ഡിഗ്രി ഹീറ്റാകുമ്പോഴുള്ളൊരു പ്രശ്നമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അല്ലാതെ വണ്ടിക്ക് റണ്ണിങ്ങിൽ ഒരു പ്രശ്നമൊന്നും ഡിസ്കംഫർട്ടോ ഒന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തില്ല. ആ വണ്ടി ഒരു ട്രാഫിക്കിൽ എവിടെയും നിർത്തുമ്പോൾ ഉള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ബാറ്ററിയും അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഹീറ്റിങ്ങും എല്ലാവരും മനസ്സിൽ കരുതിയിരിക്കുമോ. കൂടാതെ അടുത്ത കാര്യം പറയേണ്ടതാണ് നമ്മുടെ വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റും അതുപോലെ തന്നെ ക്ലച്ചും. നിങ്ങളത് നോക്കിയാൽ മനസ്സിലാവും, വണ്ടിയുടെ ക്ലച്ചും അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റും പല ടൈമിലും കയറി ടൈറ്റാകുന്ന ഒരു പ്രവണത പലപ്പോഴും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളതൊരു കറക്റ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സൂപ്പർ ബൈക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാം. കറക്റ്റായിട്ട് ഇതെല്ലാം സെൻസേഴ്സാണ്. ഓക്കെ, നിങ്ങളീ കാണുന്നത് ഇവിടെ ഇതെല്ലാം സെൻസേഴ്സാണ്. ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, കറക്റ്റ് ഇതൊരു നെഗറ്റീവായിട്ട് നിങ്ങൾ കറക്റ്റ് പറയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് പറഞ്ഞതേ ഉള്ളൂ. കറക്റ്റ് ആക്സറേഷനും കറക്റ്റ് ക്ലച്ചിലും ഗിയർ ഷിഫ്റ്റിലും നിങ്ങൾ ചെയ്താൽ മാത്രമേ സ്മൂത്തായിട്ട് ഗിയർ വീഴത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഗിയർ എപ്പോഴും നിങ്ങൾക്കൊരു ടൈറ്റ്നെസ് അനുഭവപ്പെടാം. ചിലപ്പോൾ അത് വണ്ടി എന്താ പറയുക അലക്ഷ്യമായി ഓട്ടിക്കാതെ വളരെ ഭംഗിയായിട്ട് ഓട്ടിക്കട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റിലായിരിക്കും അതൊരു എന്താ പറയുക അത് കൊടുത്തിട്ടുള്ളത്. ഞാനതിന് കുറ്റം പറയുന്നില്ല, അത് വളരെ നല്ലതാണെന്ന് ഇടയ്ക്കും തോന്നിയിട്ടുണ്ട്. നമ്മളും വണ്ടി മര്യാദയ്ക്ക് ഓട്ടിക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ട്രാഫിക്കിലോ തിരക്കുള്ള സമയത്തിലോ ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിലായിരിക്കും നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് വളരെ ക്ലിയർലി നമുക്കത് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് വലിയ നെഗറ്റീവായിട്ട് എടുക്കണ്ട, ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ അതൊരു ഗിയർ ടൈറ്റ്നസ് ഫീൽ ചെയ്യത്തുള്ളൂ. ഓക്കെ, അതും ഒരു പോയിൻറ്റ്, അത് ഒരു പോയിൻ്റല്ല, അത് മൂന്നാമത്തെ പോയിൻ്റാണ്. ഇനിയാണ് നമ്മുടെ മേജറായിട്ടുള്ള ഒരു പോയിൻ്റ്. ഞാനിപ്പോഴും പറയുന്നു, വണ്ടി പണമുള്ളവന് അതൊരു പ്രശ്നമേ അല്ല. വണ്ടി ഒരു പ്രീമിയം വണ്ടിയാണെന്ന് നമുക്ക് പറയാം. പ്രീമിയം വണ്ടി മാത്രമല്ല, അതുപോലെ തന്നെ BMW ആയിട്ട് തന്നെ നമ്മളെപ്പോഴും കാണാൻ ശ്രമിക്കണം. അത് പറയാൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സർവീസ് കോസ്റ്റാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഫോർഡ് എക്കോസ്പോർട്ട്, അതുപോലെ തന്നെ മാരുതി സുസുക്കി, അതിനേക്കാളും സർവീസുണ്ട്. ഓക്കെ, ഞാനിപ്പോഴും പറയുന്നു, BMW നമ്മൾ BMW ആയിട്ട് തന്നെ കാണണം. അതൊരു സാധാ ഒരു ജാപ്പനീസ് മോഡലോ അല്ലെങ്കിൽ നമ്മളൊരു സാധാ ഒരു ഇന്ത്യൻ മോഡലായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യില്ല. കമ്പയർ ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഈ ഒരു അയ്യോ റേറ്റ് കൂടുതലല്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്തായിരുന്നാലും ഞാനിത് സർവീസിൻ്റെ കാര്യമൊന്ന് പറയാം. സർവീസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സർവീസ് ഇതിൽ നിങ്ങൾക്ക് 1000 കിലോമീറ്റർ ആകുമ്പോഴാണ് നമുക്ക് BMWൻ്റെ ആദ്യത്തെ സർവീസ് വരുന്നത്. 1000 കിലോമീറ്ററിലെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു 6000 രൂപ. ഓക്കെ, BMWന് ഡിസ്കൗണ്ട് ഓഫറൊന്നുമില്ല. ഇപ്പോഴും പറയുന്നത് BMW ഒരു BMW ആയിട്ട് തന്നെ കാണണം, ഡിസ്കൗണ്ട് ഓഫറൊന്നുമില്ല. അതിന് 6000 രൂപ തന്നെ ഫസ്റ്റ് സർവീസിൽ നിങ്ങൾക്ക് പോകും. എന്നാൽ സെക്കൻഡ് സർവീസ്, അതായത് അടുത്ത് ഫസ്റ്റ് 1000 കിലോമീറ്റേഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇയർലി സർവീസ് അല്ലെങ്കിൽ 10,000 10,000 വെച്ചായിരിക്കും അടുത്ത സർവീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഇയറിൽ നമുക്ക് സർവീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു 9000 നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും ചിലവാകും. അതാണ് second service. Okay, second service അത്രയും ചിലവാകും. അത് കഴിഞ്ഞ ശേഷം തേർഡ് സർവീസ് അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിലെ service, second year service, first അത് 1000 കിലോമീറ്ററിൽ നിങ്ങൾക്ക് 6000 പോകും. അതുകൊണ്ട് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് 9000 പൈസ ചിലവാകും. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയർ സർവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 11,000 ചിലവാകും. നിങ്ങളുടെ കയ്യിൽ നിന്ന് 11,000 രൂപ സെക്കൻഡ് ഇയർ സർവീസിന് ചിലവാകും. ഇനിയാണ് എപ്പോഴും സൂക്ഷിച്ചോണം മേജർ സർവീസ്, അതായത് തേർഡ് ഇയറിലായിരിക്കും എപ്പോഴും മേജർ സർവീസ് വരുന്നത്. ഈ മേജർ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സാധാരണക്കാരൻ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പറഞ്ഞത് സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. തേർഡ് ഇയർ സർവീസ് സത്യം പറഞ്ഞാൽ 24,000 രൂപയാണ്. നമ്മളെ 2024 കണക്കനുസരിച്ച് 23,000 അല്ലെങ്കിൽ 24,000 രൂപയാണ് ഈ തേർഡ് ഇയറിലെ സർവീസ് വരുന്നത്. Okay, second year first year സർവീസിലൊക്കെ break ഷൂവും break പാഡൊക്കെ അതൊക്കെ വാറൻറ്റിയിൽ മാറിക്കോളും. ഓക്കെ, വാറൻറ്റിയൊക്കെ എടുത്ത് വെച്ചോണം. വാറൻറ്റിയുടെ ഒക്കെ ഗുണം തന്നെ അതാണ്. First year second year first 2 വർഷം വാറൻറ്റി കാണും. അത് കഴിഞ്ഞിട്ട് എക്സ്റ്റെൻഡഡ് വാറൻറ്റി എടുത്ത് വെച്ചോണം. കാരണം വാറൻറ്റി ഒരു സാധാരണക്കാരെന്ന നിലയിൽ വാറൻറ്റി എടുത്ത് വയ്ക്കാതിരുന്നാൽ തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, പണമുള്ളവന് കാശുള്ളവന് അതൊരു പ്രശ്നമല്ല. അത് 1 ലക്ഷമായിരുന്നാലും 10 ലക്ഷമാണ്, 1 കോടി രൂപയായിരുന്നാലും അതവർക്ക് മുടക്കാൻ കഴിയും. സാധാരണക്കാരുടെ ഗതി അതല്ല. അവർ പല പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. എടുക്കുന്നതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം BMW എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർക്ക് ഹാർഡ് എന്നിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോ, ഞാൻ സപ്പോർട്ടാണ്. ഓക്കെ, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. തേർഡ് ഇയർ സർവീസ് 24,000 രൂപ, അതിന് മുമ്പത്തെ സർവീസ് 11, അതിന് മുമ്പ് 9. ഫസ്റ്റ് 1000 ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോണം 6,000 രൂപ സർവീസൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകും. അതൊക്കെ നിങ്ങൾ ആലോചിച്ചണം. പിന്നെ അത് മാത്രമല്ല, എന്തായിരുന്നാലും പാർട്സിനെല്ലാം വളരെ വിലയാണ്. ഇതാ ഈ ഒരു ഇൻഡിക്കേറ്ററിന് പോലും ഏകദേശം 6,000 രൂപ അതിന് കോസ്റ്റ് വരുന്നുണ്ട് ഇൻഡിക്കേറ്ററും. അതുപോലെ തന്നെ ഒരു മഡ്ഗാർഡ് വയ്ക്കുന്നതിന് പോലും എന്താ പറയുക, ഒരു 17 രൂപ നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ കോസ്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാലും വണ്ടി കോസ്റ്റാണ്. തീർച്ചയായിട്ടും BMW ആണ്, BMW കോസ്റ്റ്ലിയാണ്. ഓക്കെ, BMW എന്ന് പറഞ്ഞാലേ അതൊരു കോസ്റ്റ്ലി വണ്ടി തന്നെയാണ്, അതിന് യാതൊരു സംശയവുമല്ല. അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, BMW നിങ്ങൾ BMW ആയിട്ട് തന്നെ കാണണം. ആവേശം കൊണ്ട് നമ്മൾ എടുക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എടുത്ത ശേഷമായിരിക്കും വണ്ടി അയ്യോ എടുത്തു പോയല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നൽ വരല്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വണ്ടി എടുത്ത ശേഷം അയ്യോ ഞാൻ എടുത്തു പോയല്ലോ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരരുത്. ഓക്കെ, അതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മെൻറ്റാലിറ്റി, ഞാൻ ഒരിക്കലും നിങ്ങൾ എടുക്കരുതെന്ന് പ്രചോദിപ്പിക്കില്ല, എടുക്കണം. ഓക്കെ, നിങ്ങളുടെ മെൻറ്റാലിറ്റി അതുപോലെ ആക്കുക. ഓക്കെ, ആ ഇത്ര കോസ്റ്റ്ലി ആവും, ഇത്രയൊക്കെ ചാർട്ടാവും എന്നൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് എടുത്തിട്ട് വേണം, എന്താ പറയുക, ഒരു ബുക്കിലോ എന്തെങ്കിലും നിങ്ങൾ എഴുതി വയ്ക്കുക. ഓക്കെ, അത് എഴുതി വെച്ച ശേഷം വേണം നിങ്ങൾക്ക് എന്താ പറയുക മൂവ് ഫോർവേഡ്. ഓക്കെ, മുന്നോട്ട് പോവുക. അതെപ്പോഴും നിങ്ങൾ ആലോചിച്ചോണം. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സിലും ഞാൻ കണ്ടിട്ടുണ്ട് കൂളൻറ്റിൻ്റെ പ്രശ്നം വരുന്നതും അങ്ങനെ തന്നെ എയർ ഫിൽറ്ററിനൊക്കെ പല പ്രശ്നങ്ങൾ വരുന്നതായിട്ടൊക്കെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എന്തോ ഭാഗ്യം അനുസരിച്ച് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കൂളൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നാലും വാറൻറ്റിയിലൊക്കെ മാറേണ്ടതൊക്കെ നിങ്ങൾ വാറൻറ്റി എടുത്ത് എന്താ പറയുക, വാറൻറ്റിയൊക്കെ എടുത്ത് കീപ്പപ്പ് ചെയ്തോണം. കാരണം വാറൻറ്റി ഫോളോ അപ്പും ചെയ്യണം. ഓക്കെ, എക്സ്റ്റൻഡ് വാറൻറ്റി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ പാർട്സിന് അന്യായ വിലയാണ്. ഓക്കെ, സാധാരണക്കാരത്താണ് ഞാൻ പറയുന്നത്, പാർട്സിന് അന്യായ വിലയാണ്. അത് നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇൻഡിക്കേറ്ററിന് പോലും 6,000 രൂപ നിങ്ങൾക്ക് കോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് ഞാൻ പറയുന്നത്, ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് ശരിയാണ്, തീർച്ചയായിട്ടും ആഗ്രഹമുള്ളവർ എടുക്കുക. ഓക്കെ, നന്നായിട്ട് വർക്ക് ചെയ്യുക, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈൽ ഫോൺ, നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആവുന്നത് വരെ എന്താ പറയുക, നിങ്ങൾ പരിശ്രമിക്കുക. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് 1000 RR ഒക്കെ എടുക്കാം. ഓക്കെ, ഇതല്ല, ഇതിനേക്കാളും വളരെ മികച്ച വണ്ടികളൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആഗ്രഹമുള്ളവർ എടുക്കുക. ഓക്കെ, നിങ്ങൾ വർക്ക് ഹാർഡ്, എന്നിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതൊരു തീരെ നെഗറ്റീവായിട്ടല്ല, ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെയാണ് ഞാൻ നിങ്ങൾ പറയുന്നത്. ആ ഹീറ്റിൻ്റെ കാര്യമായിരുന്നാലും ബാറ്ററിയും അതുപോലെ തന്നെ നമ്മുടെ സർവീസ് കോസ്റ്റും ഇതുപോലെ അല്ലറ ചില അതുപോലെ പാർട്സിൻ്റെ വിലയും പിന്നെ കൂളറിൻ്റെ കാര്യമൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ചെറിയ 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 എന്താ പറയുക വരുന്ന ഒരു പ്രശ്നങ്ങളാണ്. ഞാൻ ഇന്നത്തെ വീഡിയോ എന്താ പറയുക നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയത് കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തീർച്ചയായിട്ടും അത് ഉപകാരം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും peace out man, peace out.